കണ്ണു തുറക്കുന്നതിന് മുൻപ് തന്നെ ഫോൺ പരതിയെടുത്ത് കുറഞ്ഞത് 15 മിനിറ്റ്സ് എങ്കിലും ഫോണിൽ ചിലവഴിക്കുന്നത് മിക്കവരുടെയും ശീലമാണ്. ഈ ശീലം അത്ര നല്ലതല്ല. ഈ ശീലം ബ്രെയിനിൽ ഏൽപ്പിക്കുന്ന ആഘാതത്തെക്കുറിച്ച് അറിയണം. ഉറക്കമുണരുന്നത് കേവലം കണ്ണു തുറക്കൽ മാത്രമല്ല, നമ്മുടെ ബ്രെയിനിൽ ഒട്ടനവധി ചേഞ്ചസ് ഈ സമയം ഉണ്ടാകുന്നു. അഗാധമായ ഉറക്കത്തിന്റെ സമയത്ത് ഡെൽറ്റ വേവ്സിൽ നിന്നും മയക്കത്തിന്റെ സമയത്തിലെ തീറ്റ വേവ്സിലേക്കും പിന്നീട് ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്തെ ആൽഫ വേവ്സിലേക്കും ബ്രെയിൻ പോകുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം റിലാക്സിംഗ് ടൈമാണ്. ആ സമയം നല്ല ഭാവനകൾ കൊണ്ടും ചിന്തകൾ കൊണ്ടും ബ്രെയിൻ ഉത്തേജിക്കപ്പെടണം. ഈ സമയത്ത് ഫോൺ കയ്യിലെടുക്കുമ്പോൾ ബ്രെയിനിന്റെ സ്വാഭാവികമായ ചേഞ്ചസിന് തടസ്സമുണ്ടാകുന്നു. അതിരാവിലെ തന്നെ ഒറ്റയടിക്ക് ഒരു ലോഡ് വിവരങ്ങൾ ബ്രെയിനിലേക്ക് പാഞ്ഞടുക്കുമ്പോൾ അത് മാനസിക ഉണർവിനെയും ആ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷിയെയും ബാധിക്കുന്നു. ഇതിനു പകരം രാവിലെ ബ്രെയിനിനെ അതിന്റെ വഴിക്ക് ചിന്തിക്കാൻ വിടുക. പിന്നീട് ചെയ്യേണ്ടത് നമ്മുടെ കണ്ണെത്താത്ത, കൈയെത്താത്ത, ശ്രദ്ധയെത്താത്ത സ്ഥലത്തേക്ക് ഫോൺ മാറ്റിവെക്കുക എന്നതാണ്. ഫോണിന് പകരം അലാം ക്ലോക്കും ഉപയോഗിക്കാം.